രാജ്യ തലസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സംസ്ഥാന ഭരണം ലക്ഷ്യം വെക്കുന്ന BJPക്ക് മുന്നിൽ വലിയൊരു പ്രതിസന്ധിയായി കടന്നു വന്നിരിക്കുകയാണ് കർഷകർ. കഴിഞ്ഞ 3 വർഷക്കാലമായി നിരന്തരം സമരത്തിലാണ് കർഷകർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കർഷകരെ ശാന്തരാക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. എന്നാൽ അന്ന് നൽകിയ വാഗ്ദാനങ്ങൾ അതേപടി ഇപ്പോഴും തുടരുന്നതോടെ വീണ്ടും കർഷകർ സംഘടിക്കാൻ തുടങ്ങി. ഇപ്പോൾ കർഷക നേതാവായ ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ ആഹ്വാനപ്രകാരം കർഷകരുടെ മഹാപഞ്ചായത്ത് ഈ ആഴ്ച നടക്കുകയാണ്. ആയിരക്കണക്കിന് കർഷകർ ഇതിൽ പങ്കെടുക്കുമെന്നതാണ് അറിയുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷക നേതാക്കളും സാമൂഹിക മത സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അതുപോലെ നാടൻ കലാകാരന്മാരും ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പഞ്ചാബ് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഏതാണ്ട് 2 ലക്ഷത്തോളം കർഷകർ ഈ മഹാപഞ്ചായത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിളകൾക്ക് മിനിമം താങ്ങുവില, നിയമപരമായ ഉറപ്പുൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിനായി ജനുവരി 11-ന് പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഖനൌരി സമരസ്ഥലത്ത് എത്തിച്ചേരണമെന്നതാണ് കർഷക നേതാവായ ജഗ്ജിത് സിംഗ് ദല്ലേവാൾ കർഷകരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിഞ്ഞ 39 ദിവസമായി ദല്ലേവാൾ നിരാഹാര സമരത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ 70 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ സന്ദേശത്തിൽ വിളകൾക്ക് നിയമപരമായ ഗ്യാരണ്ടിയുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിന്റെ ഭാഗമായവർ ഖനൌരിൽ എത്തണം, കാരണം എനിക്ക് നിങ്ങളെ കാണണമെന്നതാണ് ദല്ലേവാൾ പറഞ്ഞിരിക്കുന്നത്. കർഷകരെ അവഗണിച്ച് കേന്ദ്ര സർക്കാർ വലിയ തെറ്റാണ് ചെയ്യുന്നത്. സർക്കാരിന്റെ തെറ്റായ നയങ്ങളും അവഗണനയും മൂലം നാടിനെ ചോരയും വിയർപ്പും നൽകിയ കർഷകർ പട്ടിണി മരണത്തിന്റെ വക്കിലാണ്. എന്നിട്ടും സർക്കാർ പിടിവാശിയിൽ ഉറച്ചു നിൽക്കുകയാണ്. സർക്കാരിന്റെ പിടിവാശിക്ക് മുന്നിൽ തങ്ങൾ മുട്ടുമടക്കില്ല എന്നുള്ള പ്രഖ്യാപനത്തിലേക്കാണ് അടുത്ത ദിവസം നടക്കാൻ പോകുന്ന പ്രക്ഷോഭ പരിപാടി എത്തി നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള സമരം ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപായതുകൊണ്ട് തന്നെ BJPക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ ഒരു തുറന്ന യുദ്ധത്തിന് തന്നെയാണ് രാജ്യത്തിന്റെ സൈന്യം എന്ന് വിളിപ്പേരുള്ള കർഷകർ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.